കുടുംബസഹായ നിധി വിതരണം നടത്തി. Tools Rental Association for Charity and കെയറിന്റെ നേതൃത്വത്തിലാണ് കുടുംബസഹായ വിതരണം നടന്നത്. ശാസ്താംകോട്ട ഭരണിക്കാവിലാണ് സഹായ വിതരണം സംഘടിപ്പിച്ചത്.
Tools Rental Association for Charity and കെയറിന്റെ നേതൃത്വത്തിലാണ് ശാസ്താംകോട്ടയിൽ ശ്രീജിത്ത് കുടുംബ സഹായനിധി വിതരണം സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സഹായനിധി വിതരണവും എംഎൽഎ നിർവഹിച്ചു.
ധനസഹായത്തിന്റെ കാര്യങ്ങൾ വരും. അതേപോലെ തന്നെ ഈ പ്രോവിഡന്റ് ഫണ്ടിന്റെ ഇതിന് ഇതുവരെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതൊക്കെ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഒരു തൊഴിലാളി പണിയെടുക്കുമ്പോൾ, നിങ്ങളുടെ കടയിൽ നിന്ന് സാധനം എടുത്തുകൊണ്ടുപോയി പണിയെടുക്കുമ്പോൾ, ആ പണിയെടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ ആ തൊഴിലാളിയും രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ അങ്ങനെ കിട്ടത്തില്ല. ഇപ്പോഴത്തെ ലേബർ ആക്ട് പ്രകാരം ഇപ്പോൾ പുതിയ മാറ്റം വന്നിട്ടുണ്ട്. ലേബർ ആക്ടിലൊക്കെ വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കടയ്ക്കും അതിന്റെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയണം. അങ്ങനെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് മരണപ്പെട്ടു പോയി, ശ്രീജിത്ത്. അദ്ദേഹം ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയത്.
അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബാബു എം കെ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രബോസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവനാർ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ സംസ്ഥാന രക്ഷാധികാരി സലീം അത്തിമണ്ണിൽ, രാജേന്ദ്രലാൽ, അബ്ദുൾ മജീദ്, ഹക്കീം പ്രവാസി, ശ്രീരാജൻ, മടത്തിൽ മോഹനൻപിള്ള, കലിസ്റ്റസ് ഫെർണാണ്ടസ്, അബൂബക്കർ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.